ഇന്ന് രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് വന്നപ്പോഴാണ് ഹോസ്റ്റലിൽ ഫുഡില്ലെന്ന് ഓർത്തത്. അന്നേരം എൻ്റെ കയ്യിൽ ഈ നാല് ബ്രെഡ് ഉണ്ടായിരുന്നു. ഈ ബ്രെഡ് എനിക്ക് ചുമ്മാ കഴിക്കാനും ഇഷ്ടമല്ല. അന്നേരം പുതിയതായിട്ട് എന്തെങ്കിലും പരീക്ഷിച്ച് നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ കയ്യിലൊരു ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നേ. ഈ ബ്രെഡിന് ഞാൻ ഞാൻ നാല് വശം കട്ട് ചെയ്ത് വൃത്തിയായിട്ട് ഇങ്ങെടുത്തു. ഹോസ്റ്റലിൽ ഫുഡില്ലാത്തത് മറ്റൊന്നും കൊണ്ടല്ലേ, ക്രിസ്മസ് ഒക്കെ അല്ലേ, മൂന്ന് ദിവസം അവർക്കും ലീവാ. അന്നേരം ഞാൻ ആ ഓറിയോ ബിസ്ക്കറ്റ് ഇങ്ങെടുത്ത് അതിനകത്തുള്ള വെള്ള ക്രീമെല്ലാം ഞാനിങ്ങ് മാറ്റി വെച്ചു. എൻ്റെ കയ്യിലാകെ ഒരു പ്ലേറ്റും ഗ്ലാസ്സുമേ ഉള്ളേ. ആ ഗ്ലാസ്സിനകത്ത് ഈ ബിസ്ക്കറ്റെല്ലാം കൂടെ ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് സ്പൂണും കൊണ്ട് നല്ലതായിട്ടൊന്ന് അടിച്ചു. ഹോസ്റ്റലിൽ നമുക്ക് ഇൻഡക്ഷൻ കുക്കറോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇത് അടിച്ചെടുത്തതേ ഇങ്ങനെ കിട്ടി. അത് മിക്സിക്കകത്ത് അടിച്ചെടുത്ത കൂട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് കുടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കുടിച്ചില്ല. ഞാൻ അതിൻ്റെ മേളിലോട്ട് ഒഴിച്ചു. ആ ബാക്കി വന്ന ക്രീം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ മേളിൽ ഡെക്കറേഷനായിട്ട് ഇട്ടു. ഇത് പൂവൊന്നും ആയില്ല, പൂ പോലെ എന്താണ്ടൊക്കെ ആക്കി ഞാനതൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. അന്നേരം ദേ ഇങ്ങനെ കിട്ടി. ഹോസ്റ്റലിൽ കാണാനും കഴിക്കാനും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കഴിച്ചേക്കാമെന്നങ്ങ് വിചാരിച്ചു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ കഴിച്ചു നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്യണേ. അന്നേരം ടാറ്റാ, ബൈ ബൈ, ഓക്കേ.